ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും തൻ്റെ അനുഗ്രഹങ്ങൾ രണ്ട് ലോകങ്ങളിലും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എന്നുള്ളൊരു വർഷത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ ഈ കഴിഞ്ഞൊരു കാലഘട്ടത്തേക്കാൾ അഭികാമ്യമായ, നേട്ടമുള്ള, ഐശ്വര്യം നിറഞ്ഞ, സമ്പൽ സമൃദ്ധമായ ഒരു കാലഘട്ടമാണ് നമ്മൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. അതെ, അത് ദൈവത്തിൻ്റെ വലിയ പദ്ധതി കൊണ്ട് നടപ്പാക്കട്ടെ. ഈ ശ്രവണ പദ്ധതിയിലായിരിക്കുന്ന, ഈ ഇതിൻ്റെ പരിധിയിലായിരിക്കുന്ന എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങളും കരുണയും സമൃദ്ധമായി ഉണ്ടാകട്ടെ. നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി നിങ്ങൾക്ക് തന്ന് സർവശക്തനായ ദൈവം ഈ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് എന്നുള്ള വർഷം നിങ്ങൾക്ക് ഐശ്വര്യ സമ്പൂർണ്ണമാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് തിരുവചന ശുശ്രൂഷയിലേക്ക് പ്രവേശിക്കുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മളെല്ലാ തലങ്ങളിലും നന്നായി വരാൻ, നന്നായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. നമുക്കറിയാം, നമ്മുടെ കാലത്തിൻ്റെ കടന്നുപോക്ക് ഭംഗം വരുത്താത്ത, കളറ് കെടുത്താത്ത, ഭംഗി കെടുത്താത്ത ഒരു സാധനവും ലോകത്തില്ല. എന്തിനേയും ഏതിനേയും കാലത്തിൻ്റെ കടന്നുപോക്ക് മങ്ങലേൽപ്പിച്ചിരിക്കും. അതെ, അത് നമ്മുടെ ജീവിതത്തിലായാലും നമ്മുടെ ശരീരത്തിൻ്റെ സ്ഥിതിയിലായാലും എല്ലാം അങ്ങനെ മങ്ങൽ ഏറ്റിരിക്കാം. നമ്മൾ ചെറുപ്പത്തിലുണ്ടായിരുന്ന ശരീരത്തിൻ്റെ അവയവങ്ങളുടെ സൗഷ്ഠവമോ ഭംഗിയോ ആകാരവടിവോ അല്ല ഇപ്പോഴുള്ളത്. ഓരോ കാലങ്ങളിലും അത് മാറി മാറിക്കൊണ്ടേയിരിക്കും. അതെ, എന്നാൽ മനുഷ്യന് പൊതുവെ ഒരു ആഗ്രഹമുണ്ട്, ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന ആകാര സൗഷ്ഠവം, ആ ഭംഗി, ആ സൗന്ദര്യം എന്നും നിലനിർത്തണമെന്ന്. സർവശക്തനായ ദൈവം വലിയ കൃപയാൽ നമുക്ക് നല്ല സൗന്ദര്യവും ആരോഗ്യവും ബുദ്ധിയും ശേഷിയും സംസാരശക്തിയും ഒക്കെ നമുക്ക് നൽകി.
അത് ആ നിലയ്ക്ക് തന്നെ എന്നും നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല. അതുകൊണ്ട് മനുഷ്യർ സാധാരണ ചെയ്യുന്ന എന്താണ്? അവരുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കാനുള്ള, മറ്റുള്ളവർക്ക് ആകർഷകമായ വിധത്തിൽ ഇടപെടാനുള്ള പദ്ധതികൾ ഓരോന്ന് ആലോചിക്കുകയും നടപ്പാക്കുകയും ചെയ്യും. അങ്ങനെയെങ്കിൽ സൗന്ദര്യ സംരക്ഷണത്തിന് ഇന്ന് ധാരാളം സ്ഥലങ്ങൾ ലഭ്യമാണ്. എങ്ങനെയാണ് ഈ സൗന്ദര്യം നമുക്ക് നിലനിർത്താൻ കഴിയുന്നത്? ഈ സൗന്ദര്യം വാടിപ്പോകാതെ, തളർന്നു പോകാതെ, ക്ഷയിച്ചു പോകാതെ അഭംഗുരമായി നിലനിർത്താൻ നമുക്ക് എങ്ങനെ കഴിയും എന്നുള്ളതാണ് നമ്മുടെ ചിന്ത. അനുഗ്രഹിക്കപ്പെട്ടവരെ, തിരുവചനത്തിൻ്റെ അടിസ്ഥാനത്തിൽ പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനത്തിൽ ഈ വാസ്തവത്തെക്കുറിച്ച് അടിവരയിട്ട് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആ വചനം ഇങ്ങനെയാണ്. പരിശുദ്ധനായ പത്രോസ് ശ്ലീഹായുടെ ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ മൂന്ന് നാല് വാക്യങ്ങൾ. ആ വചനം ഇങ്ങനെയാണ്: ബാഹ്യമോടികളായ പിന്നിയ മുടിയോ സ്വർണ്ണാഭരണമോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം. പരിശുദ്ധനായ ശ്ലീഹ പറയുന്നത് സ്ത്രീകളെ ലക്ഷ്യമിട്ടാണ്. സ്ത്രീകളുടെ ആകാര സൗഷ്ഠവത്തെക്കുറിച്ചാണ് പറയുന്നത്. അവിടെ സ്ത്രീകളോട് പറയുകയാണ്, നി ബാഹ്യമോടികളായ പിന്നിയ മുടിയോ സ്വർണ്ണാഭരണമോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം. ഈ കാലഘട്ടത്തിൽ അനേകം സൗന്ദര്യവർദ്ധക സംരക്ഷണ കേന്ദ്രങ്ങൾ തന്നെ ലഭ്യമാണ്. അതുകൊണ്ട് അതെല്ലാം കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നത് സ്ത്രീകളുമാണ്. ഇവിടെ പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ വ്യക്തമായിട്ട് ബോധ്യപ്പെടുത്തുകയാണ്, ബാഹ്യമോടികളായ പിന്നിയ മുടിയോ സ്വർണ്ണാഭരണമോ വിശേഷ വസ്ത്രങ്ങളോ അല്ല നിങ്ങളുടെ അലങ്കാരം. അതെ, പിന്നെന്താണാവോ? സാധാരണ മനുഷ്യൻ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി, മറ്റുള്ളവരുടെ ആകർഷണം ലഭിക്കുന്നതിന് വേണ്ടി വളരെ മനോഹരമായ വിധത്തിൽ വസ്ത്രധാരണമൊക്കെ ചെയ്യാറുണ്ട്. സ്വർണങ്ങളുടെ വലിയ മനോഹരമായ ആഭരണങ്ങളൊക്കെ ഉണ്ടാക്കി ധരിക്കാറുണ്ട്, വിശേഷ വസ്ത്രങ്ങൾ ധരിക്കാറുണ്ട്. എന്നാൽ അതല്ല നിങ്ങളുടെ അലങ്കാരമെന്നാണ് പരിശുദ്ധനായ ശ്ലീഹ, ശ്ലീഹന്മാരിൽ തലവനായ പത്രോസ് ശ്ലീഹ പറയുന്നത്. പിന്നെയോ നാലാമത്തെ വചനം എങ്ങനെയാണ്? ദൈവസന്നിധിയിൽ വിശിഷ്ടമായ സൗമ്യവും ശാന്തവുമായ ആത്മാവാകുന്ന അനശ്വരരത്നം അണിഞ്ഞ ആന്തരിക വ്യക്തിത്വമാണ് നിങ്ങളുടെ അലങ്കാരം. സ്നേഹമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ സാധാരണ സ്ത്രീകൾ സൗന്ദര്യ സംരക്ഷണത്തിന് ഊന്നൽ കൊടുക്കുമ്പോൾ പരിശുദ്ധനായ ശ്ലീഹ പറയുന്ന ഈ ഒരനുഭവം എല്ലാവരിലേക്കും എത്തുന്നുണ്ടോ? ഒരു സ്ത്രീ എത്ര ഭംഗിയായി വസ്ത്രധാരണം നടത്തിയാലും എത്ര വിലയേറിയ ആഭരണങ്ങൾ ധരിച്ചാലും അവളുടെ ഇടപെടലും സ്വഭാവവും പക്വമല്ലെങ്കിൽ ആ കുടുംബം അല്ലെങ്കിൽ അവൾ ഏർപ്പെടുന്ന തലങ്ങളെല്ലാം ശിഥിലമായി തീരുമെന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ടറിയാവുന്ന വലിയ ഒരു വാസ്തവം തന്നെയാണ്. സാധാരണ സ്ത്രീകളുടെ സൗന്ദര്യം അവളുടെ വിനയത്തിലും സംസാരത്തിലും ഇടപെടലുമാണെന്ന് ആധുനിക മനഃശാസ്ത്രം പോലും പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ പരിശുദ്ധനായ ശ്ലീഹ പറയുന്നു, ആന്തരികമായ വ്യക്തിത്വമാണ് നിങ്ങളുടെ അലങ്കാരം. എന്താണാവോ ഇനി ഈ വ്യക്തിത്വം? വ്യക്തിത്വം എന്നൊക്കെ പറയുമ്പോൾ സാധാരണ തന്നെ ആളുകൾ മനസ്സിലാക്കുന്നത് അവൻ്റെ അവനെ കാ കാണാനുള്ള ഭംഗി, വസ്ത്രധാരണ രീതി, സംസാര ശൈലി, ഇടപെടുന്ന രീതി, കാഴ്ചപ്പാടുകൾ, ചിന്താധാരകൾ, അവൻ ഇടപെടുന്ന മേഖലകൾ, ഇതൊക്കെയാണ് സാധാരണയായിട്ട് വ്യക്തിത്വം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്ന പ്രധാന വശങ്ങൾ. എന്നാൽ വ്യക്തിത്വം അതിനെല്ലാം ഉപരിയാണ്. പല തരത്തിലുള്ള വ്യക്തിത്വങ്ങൾ ലഭ്യമാണ്. ഞാൻ ഓർക്കുകയാണ്, നീതിസാരത്തിൽ വ്യക്തിത്വത്തെക്കുറിച്ച് മൂന്നാലഞ്ച് ഏഴ് വ്യക്തിത്വങ്ങളെക്കുറിച്ച് അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് നീതിസാരത്തിൽ. അത് ഒന്നാമത്തേത് പ്രശ്നവാദി എന്നുള്ള വ്യക്തിത്വമാണ്. ഈ പറയുന്ന ഏഴ് വ്യക്തിത്വങ്ങൾ, ഏഴ് തരത്തിലുള്ള വ്യക്തിത്വങ്ങളുള്ളവരെ ഒരു ഉത്തരവാദിത്വമോ ഒരു കാര്യമോ ഏൽപ്പിക്കാൻ സാധ്യമല്ല. അധികാര സ്ഥാനങ്ങളിലോ ഉത്തരവാദിത്വങ്ങളിലോ കുടുംബം നന്നായി നടത്തിക്കൊണ്ടുപോകുന്ന കാര്യങ്ങളൊക്കെ ഏൽപ്പിക്കാൻ അവർ യോഗ്യരല്ല എന്നാണ് നീതിസാരം പറയുന്നത്. ഒന്നാമത്തെ ഗണം പ്രശ്നവാദി എന്നാണ് നീതിസാരത്തിൽ പറയുന്നത്. പ്രശ്നവാദി എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രശ്നവാദി എന്ന് പറഞ്ഞാൽ എപ്പോഴും എന്തിനും ഏതിനും പ്രശ്നമുന്നയിക്കുന്ന, തടസ്സമുന്നയിക്കുന്ന, തടസ്സവാദങ്ങൾ ആരോപിക്കുന്ന, ഉന്നയിക്കുന്ന സ്വഭാവ പ്രകൃതിയുള്ളവരാണ്. നല്ലതായാലും ചീത്തയായാലും അവർക്ക് എന്തിനും ഏതിനും അവരൊരു പ്രശ്നം ഉന്നയിക്കും. അതുകൊണ്ടാണ് സംസ്കൃതത്തിൽ പ്രശ്നവാദി എന്ന് അവരെ വിളിക്കുന്നതിൻ്റെ കാരണം തന്നെ. അവരുടെ പോളിസിയെ ഈ മനഃശാസ്ത്രത്തിൽ സിസോതൈമിയ എന്ന വ്യക്തിത്വ വ്യക്തിത്വ ഗണത്തിൽപ്പെടുന്നവരാണവർ. എന്തിനും ഏതിനും ഒരു ഒരു വിമർശന ശൈലിയായിരിക്കും അവരുടേത്. അവരെ കൊണ്ട് ഒന്നും ക്രിയാത്മകമായി ചെയ്യാനോ പുരോഗമനപരമായി പ്രവർത്തിക്കാനോ അവരെ കൊണ്ട് സാധ്യമല്ല. അതാണ് പ്രശ്നവാദി എന്ന ഗണത്തിൽപ്പെടുന്ന ഒരു വ്യക്തിത്വം. എന്നാൽ മറ്റൊരു വ്യക്തിത്വമുണ്ട്. രണ്ടാമത്തത് കിം ഏക ആ സംസ്കൃതത്തിൽ കിം ഏക ആ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? അയ്യോ, ഞാൻ ഒറ്റയ്ക്കോ, ഞാൻ ഒറ്റയ്ക്കോ, ഞാൻ തനിച്ചോ. അതാണ് ആ വിഭാഗത്തിൻ്റെ അർത്ഥം തന്നെ. രണ്ടാമത്തെ വിഭാഗത്തിൽപ്പെടുന്നത് ഏത് കാര്യം അവരെ ഏൽപ്പിച്ചാലും എനിക്കത് ഒറ്റയ്ക്ക് ചെയ്യാൻ വയ്യ എന്ന് പറഞ്ഞാൽ അവന് അവനെക്കുറിച്ച് തന്നെ വ്യക്തമായ ബോധ്യവും ധാരണയുമില്ലാത്ത ഒരവസ്ഥ. ചെറിയ കാര്യമായാലും അവർക്ക് ഒരു കാര്യം ഉത്തരവാദിത്വത്തോടുകൂടി ഏറ്റെടുത്ത് നടത്താനുള്ള ശേഷി പോരാ, അല്ലെങ്കിൽ മനധൈര്യം പോരാ. അവരെല്ലാത്തിനും മറ്റൊരാളെ കൂട്ടുപിടിക്കും. ഒരു കൂട്ടില്ലാതെ ഒന്നും അവർക്ക് ചെയ്യാൻ കഴിയില്ല. അതാണ് മറ്റൊരു വ്യക്തിത്വം. ഇനി മൂന്നാമത്തെ വ്യക്തിത്വം എന്ന് പറയുന്നത് സ്തംഭമൂല എന്നാണ്. സ്തംഭം എന്ന് പറഞ്ഞാൽ എന്താ? തൂണ്, ഒരു ഒരു പില്ലറ്. അതെ, സ്തംഭമൂല, അതായത് തൂണും ചാരി നിൽക്കുന്ന വ്യക്തിത്വം, അതാണ് സ്തംഭമൂല. ഈ ഗണത്തിൽപ്പെടുന്നവർ എപ്പോഴും ഏതെങ്കിലും ഭിത്തിയുടെയോ തൂണിൻ്റെയോ ഒക്കെ പുറകിൽ പോയി പതുങ്ങുന്നവരായിരിക്കും. ഒന്നിനും ക്രിയാത്മകമായ ശേഷിയില്ലാതെ, മുന്നോട്ട് വരാൻ ധൈര്യമില്ലാതെ പിൻവലിയൽ സ്വഭാവക്കാരായിരിക്കും അവർ. നാലാമത്തെ ഗണമെന്ന് പറയുന്നത് പ്രേഷപ്രേഷിത എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ പ്രേഷപ്രേഷിത, ഒരു കാര്യം ഒരാളെ ഏൽപ്പിച്ചാൽ അത് അവന് തന്നെ ചെയ്യാൻ കഴിയാതെ മറ്റൊരാളെ ഏൽപ്പിക്കുക. അതങ്ങനെ ഒന്ന് ചെയ്തേ, അവനോട് പറഞ്ഞ ഉത്തരവാദിത്വം കാര്യം അവൻ ചെയ്യാതെ അത് മറ്റൊരാളെ ഏൽപ്പിക്കുന്നതാണ് പ്രേഷപ്രേഷിത എന്നുള്ള വ്യക്തിത്വം. നമ്മുടെ ചുറ്റുപാട് നോക്കുമ്പോൾ ഇതുപോലെയുള്ള വ്യക്തിത്വങ്ങളൊക്കെ നമുക്ക് കാണാം. അഞ്ചാമത്തെ വ്യക്തിത്വമാണ് ഗുരു എന്ന് വിളിക്കുന്ന വ്യക്തിത്വം. എന്ന് പറഞ്ഞാൽ എന്താ? ഗുരുവിന് എപ്പോഴും ഒരു സഹായി ആവശ്യമാണ്. സ്വന്തം കാര്യങ്ങൾ പോലും ശിഷ്യരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്ന സ്വഭാവക്കാരനാണ് ഗുരു. അതുകൊണ്ടാണ് നീതിസാരത്തിൽ വ്യക്തിത്വത്തിൻ്റെ അഞ്ചാമത്തെ ഘടകമായി ഗുരു എന്നുള്ള പേര് കൊടുത്ത് ആ വ്യക്തിത്വത്തെ വിശദീകരിച്ചിരിക്കുന്നത്. എന്തിനും അവർ മറ്റുള്ളവരുടെ സഹായം തേടും. അതാണ് ഗുരുവിൻ്റെ ഒരു പ്രത്യേകത. എന്നാൽ ആറാമത്തൊരു ഗണമുണ്ട്, മുനി എന്ന് വിളിക്കും ആ വിഭാഗത്തിൽപ്പെട്ടവരെ. എന്ന് പറഞ്ഞാൽ എന്താണ് മുനിയുടെ പ്രത്യേകത? അവർ ഒന്നിനോടും ഒരു പ്രതികരണമില്ലാത്തവരായിരിക്കും. യാതൊരു പരിഭവവും അവർക്കുണ്ടാവില്ല. എല്ലാം ശാന്തമായി മൂകമായി കേട്ടുകൊണ്ടിരിക്കും, ഒന്നിനും പ്രതികരിക്കില്ല. മുനി മറുപടി വേണ്ടേ, പ്രതികരിക്കണ്ടേ? അങ്ങനെയുള്ള ഒരു വ്യക്തിത്വം. ഇനി ഏഴാമത്തെ വ്യക്തിത്വമാണ് ബാണ എന്ന് വിളിക്കുന്നത്. ബാണ എന്ന് പറഞ്ഞാൽ എന്താ? അമ്പ് പോകുന്ന രീതി പോലെ കേട്ടത് പാതി കേൾക്കാത്തതുമായി എന്തെങ്കിലും പറഞ്ഞു കേട്ടാൽ ഉടനെ തന്നെ അതിന് പ്രതികരിക്കുക, എടുത്തു ചാടി പ്രവർത്തിക്കുക. അങ്ങനെയുള്ള വ്യക്തിത്വമാണ് ബാണ എന്ന് പറയുന്ന വ്യക്തിത്വം. നീതിസാരത്തിൽ ഈ ഏഴ് വ്യക്തിത്വങ്ങളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. നമ്മളൊന്ന് ഓർത്തു നോക്കിയേ, ഇതുപോലെയുള്ള ഒരു വ്യക്തിത്വത്തിന് ഉടമയാണോ നമ്മളെങ്കിൽ തീർച്ചയായും ഈ ഒരു വർഷക്കാലം നമുക്ക് നേട്ടങ്ങൾ ലഭ്യമാകാൻ സാധ്യത വളരെ വിരളമാണ്. എന്നാൽ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. നിങ്ങളുടെ കുടുംബത്തിൽപ്പെട്ടവർ, നിങ്ങളുടെ പരിചയത്തിൽപ്പെട്ടവർ, നിങ്ങളുടെ ബന്ധുമിത്രാദികൾ ഈ സ്വഭാവമുള്ളവരാണെങ്കിൽ അവരെ തിരുത്താനും നമുക്കൊരു ബാധ്യതയുണ്ട്, കടമയുണ്ട്, ഉത്തരവാദിത്വമുണ്ട്. ഈ പറഞ്ഞ ഏഴ് സ്വഭാവക്കാർ, ഏഴ് വ്യക്തിത്വ ശൈലിയുള്ളവർ. ഒന്നാമത്തേത് പിന്നെ പ്രശ്നവാദി, എന്തിനും ഏതിനും പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന, ആരെ കുറ്റങ്ങൾ ആരോപിക്കുന്ന, അല്ലെങ്കിൽ അതിൽ അതിൽ കുറവ് കണ്ടെത്തുന്ന ഒരു പ്രകൃതിക്കാർ. രണ്ടാമത്തത് കിമേക, അയ്യോ ഞാൻ ഒറ്റയ്ക്കോ, എന്നെക്കൊണ്ട് സാധ്യമല്ല, അതാണ് കിമേക. മൂന്നാമത്തേത് സ്തംഭം മൂല, എന്തിനും ഏതിനും തൂണി ചാരി നിൽക്കുക, ഒന്നിലും മുന്നോട്ട് വരാത്ത പ്രകൃതക്കാർ. നാലാമത്തേത് പ്രേക്ഷപ്രേഷിത, കേട്ട കാര്യം മറ്റൊരാളെ ഏൽപ്പിക്കുന്നത്. അഞ്ചാമത്തേത് ഗുരു എന്ന് പറയുന്ന വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ അവനവൻ്റെ കാര്യം മറ്റുള്ളവരെ കൊണ്ട് സാധ്യമാക്കി നടത്തി നേടിയെടുക്കുന്ന സ്വഭാവശൈലി. ആറാമത്തേത് മുനി, പ്രതികരിക്കാത്ത ശാന്തമായിരിക്കുന്ന സ്വഭാവക്കാരൻ. ഏഴാമത്തേത് എടുത്തിയാടി പ്രവർത്തിക്കുന്ന സ്വഭാവക്കാരുമാണ്. ഈ തരത്തിലുള്ള സ്വഭാവക്കാരെ നമ്മുടെ പരിധിയിലുണ്ടെങ്കിൽ അവിടെ തിരുത്താനുള്ള ബാധ്യത നമുക്കുണ്ട്. നമ്മുടെ കുടുംബം ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നുള്ള വർഷം ശാന്തമായി, സൗമ്യമായി, ആലങ്കാരമായി, മറ്റുള്ളവർക്കെല്ലാം മാതൃകയായി സന്തോഷത്തോടെ സമാധാനത്തോടെ ഐശ്വര്യത്തിൽ ജീവിക്കണമെങ്കിൽ ഈ പറയുന്ന വ്യക്തിത്വങ്ങളിൽ, നമ്മുടെ കുറവുകളിൽ നമുക്കൊരു മാറ്റം വരുത്തണം. പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ പറഞ്ഞ ആ വലിയ നല്ല ആന്തരിക വ്യക്തിത്വം നമ്മിൽ രൂപപ്പെടുത്താൻ വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. അനുഗ്രഹിക്കപ്പെട്ടവരെ, നമ്മുടെ വിശുദ്ധ വേദപുസ്തകത്തിൽ ആദിയോടന്തം വലിയ പ്രബോധനങ്ങൾ വ്യക്തിത്വത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ അവിടെ കർത്താവായ യേശു മിശിഹായുടെ വ്യക്തിത്വം തന്നെ നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ അറിയാം, സുവിശേഷങ്ങളിൽ വളരെ ഭംഗിയായി കർത്താവായ യേശു മിശിഹായുടെ വ്യക്തിത്വം നമുക്ക് സുപരിചിതമാണ്. ശുദ്ധമുള്ള ലൂക്കാസിൻ്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തൊമ്പതാം വാക്യത്തിൽ കർത്താവായ യേശു മിശിഹ തൻ്റെ ദൗത്യം നിർവഹിക്കണമെന്ന്, കർത്താവായ യേശു മിശിഹ നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് ബോധമുള്ളവരായിരിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം രണ്ടാം അധ്യായം നാൽപ്പത്തൊമ്പതാമത്തെ വാക്യം. തീർന്നില്ല, നാലാം അധ്യായം നാൽപ്പത്തിമൂന്നാമത്തെ വാക്യം എന്താണ്? കർത്താവ് യേശു മിശിഹ പറയാണ്, തൻ്റെ ദൗത്യം താൻ നിറവേറ്റേണ്ടതാണ്, തൻ്റെ കടമകൾ താൻ നിറവേറ്റേണ്ടതാണ്. ഇനിയും താൻ പ്രവർത്തന നിരതനായിരിക്കണമെന്ന് ശുദ്ധമുള്ള യോഹന്നാൻ്റെ രക്ഷാസുവിശേഷം ഒൻപതാം അധ്യായം നാലാം വാക്യത്തിൽ കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു.
തൻ്റെ ജോലികൾ താൻ തന്നെ നിർവഹിക്കേണ്ടതാണ്. അത് നമ്മൾ കാണുന്നത് ശുദ്ധമുള്ള ലൂക്കോസിൻ്റെ രക്ഷാസുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ അമ്പതാം വാക്യത്തിൽ. അതെ, ഈ വക എല്ലാ കാര്യങ്ങളും നമ്മെ പ്രബോധിപ്പിക്കുകയാണ് കർത്താവായ യേശുമിശിഹ. കർത്താവായ യേശുമിശിഹായുടെ വ്യക്തിത്വം നമ്മിൽ രൂപപ്പെടണം. നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നാം പിൻവാങ്ങാതെ നമ്മുടെ കടമകളും ചുമതലകളും നിറവേറ്റി അന്തസ്സായി മാന്യമായി മറ്റുള്ളവർക്ക് ആകർഷകമായ വിധത്തിൽ ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ യേശുക്രിസ്തുവിൻ്റെ പ്രതിച്ഛായ, യേശുക്രിസ്തുവിൻ്റെ പ്രതിരൂപം, പ്രതിബിംബം നമ്മളിൽ ഉണ്ടാകണം. ഒരാൾ പുരോഹിതനായിരിക്കണമെങ്കിൽ, അച്ഛനായിരിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവന് കർത്താവായ യേശുമിശിഹായുടെ വലിയ ഒരു സ്നേഹമുണ്ടാകണം. അവൻ മറ്റെന്തിനേക്കാളും ഏറ്റവും കൂടുതൽ വിലമതിക്കുന്നത്, പ്രാധാന്യം കൊടുക്കുന്നത് ആ സ്നേഹത്തിനായിരിക്കണം. കാരണം കർത്താവായ യേശുമിശിഹ ദിവ്യമായ സ്നേഹത്തിൽ അവനെ വിളിച്ച് പൗരോഹിത്യത്തിലേക്ക് പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, അങ്ങനെയെങ്കിൽ ജീവിതത്തിൻ്റെ ഏത് തലങ്ങളിലുള്ളവരെയായിരുന്നാലും കർത്താവായ യേശുമിശിഹായുടെ കൃപ മുഖാന്തിരമാണ് നമ്മളിങ്ങനെ ആയിത്തീരുന്നത്. പിതാവായ ദൈവത്തിൻ്റെ വലിയ പദ്ധതി പുത്രൻ തമ്പുരാൻ നിറവേറ്റുമ്പോൾ പരിശുദ്ധാത്മാവിനെ നടത്തിപ്പ് മുഖാന്തരം നമ്മൾ ഇങ്ങനെ ആയിരിക്കുന്നു. നമുക്ക് ആ ദൈവസ്നേഹത്തോട് പ്രതികരിക്കാൻ ബാധ്യതയുണ്ട്. ആ ദൈവസ്നേഹത്തെ പിൻപറ്റി ചേർന്ന് നിൽക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. മറ്റെന്തിനേക്കാളും ഉപരിയായി ആ ദിവ്യമായ സ്നേഹത്തെ തിരിച്ചറിയാനുള്ള ശേഷി നമുക്കുണ്ടാകുമ്പോഴാണ് ആ രൂപം, ആ പ്രതിബിംബം നമ്മളിൽ പ്രതിഫലിക്കുന്നത്. നിങ്ങളുടെ പ്രയാസം എന്തായിരുന്നാലും, നിങ്ങളുടെ വേദന എന്തായിരുന്നാലും അതെല്ലാം മാറ്റുവാൻ ശക്തിയുള്ളവനാണ്, മതിയായവനാണ് കരുണയുള്ളവനായ മിശിഹ. വചനം നമ്മെ പഠിപ്പിക്കുന്നു, നിയമാനുഷ്ഠാനങ്ങളിലൂടെ ആരും നീതീകരിക്കപ്പെടുന്നില്ല. റോമാലേഖനത്തിലും കൊളോസ് ലേഖനത്തിലും ഗലാത്യ ലേഖനത്തിലുമൊക്കെ പരിശുദ്ധനായ ശ്ലീഹ നമ്മെ ഇത് പറഞ്ഞ് പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിലൂടെയാണ്, യേശുക്രിസ്തുവിലൂടെ വിശ്വാസത്തിലൂടെയാണ് ഓരോരുത്തരും നീതീകരിക്കപ്പെടുന്നത്. സ്നേഹമുള്ളവരെ, ആ കർത്താവായ യേശുമിശിഹായിലുള്ള വിശ്വാസം നമ്മളിൽ രൂഢമൂലമായിട്ടുണ്ടെങ്കിൽ, ആ ആഴത്തിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ആഗ്രഹിക്കുന്ന ശുഭഭാവി നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ കുടുംബം ഐശ്വര്യത്തിൽ നിറയും. നിങ്ങളുടെ ജീവിതം സമ്പൽ സമ്പുഷ് സമ്പുഷ്ടമായി തീരും. മറ്റുള്ളവർക്ക് ആകർഷണീയമായ ഒരു വ്യക്തിത്വം രൂപപ്പെടുത്താൻ നിങ്ങൾക്ക് കഴിയും. മറ്റൊന്നിനും പോകേണ്ടതില്ല. നിങ്ങൾ ബാഹ്യമോടികളായ പിന്നിട്ട മുടിക്കോ അതല്ലെങ്കിൽ പിന്നെ വിശേഷ വസ്ത്രങ്ങളോ സ്വർണ്ണാഭരണങ്ങളോ അണിഞ്ഞ് നമ്മുടെ വ്യക്തിത്വമോ നമ്മുടെ ഭംഗിയോ അലങ്കാരങ്ങളോ വർദ്ധിപ്പിക്കുന്നതിനേക്കാൾ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് കർത്താവായ യേശുമിശിഹായുടെ അനശ്വര രത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വം നമ്മിലുണ്ടാവുക എന്നുള്ളതാണ്. വചനം നിങ്ങൾ ശ്രദ്ധിക്കൂ. ദൈവസന്നിധിയിൽ വിശിഷ്ടമായ വ്യക്തിത്വം, ദൈവസന്നിധിയിൽ വിശിഷ്ടമായ വ്യക്തിത്വമാണെങ്കിൽ അത് മനുഷ്യരുടെ ഇടയിലും വളരെ വിശിഷ്ടമായ വ്യക്തിത്വം തന്നെയാണ്. അതായത് വളരെ വിലയേറിയ, വിശിഷ്ടമായ എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? വിലയേറിയ വ്യക്തിത്വം. അത് പിന്നെ bible സൊസൈറ്റി ഓഫ് ഇന്ത്യയുടെ വേദപുസ്തകത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ദൈവസന്നിധിയിൽ വിലയേറിയ വ്യക്തിത്വം, ഗൂഢമനുഷ്യൻ, ആന്തരികമായ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്ന ആന്തരികമായ ഗൂഢമനുഷ്യൻ എന്നാണ്. ഗൂഢമനുഷ്യൻ, നമ്മുടെ വ്യക്തിത്വത്തെക്കുറിച്ച് വചനം പഠിപ്പിക്കുന്നത് അങ്ങനെയാണ്. ആ ആന്തരികമായ ആത്മാവാകുന്ന അനശ്വരരത്നമണിഞ്ഞ ആന്തരിക വ്യക്തിത്വം നമ്മിൽ രൂപപ്പെടണം. അതിന് നമ്മൾ ആഴത്തിൽ പ്രാർത്ഥനാനിരതരായിരിക്കണം, ദൈവസ്നേഹത്തിൽ നിറയണം. സാധാരണയായിട്ട് നമുക്കറിയാം, കർത്താവായ യേശുമിശിഹ നമ്മെ ഓരോരുത്തരെയും വിളിച്ച് നീതീകരിച്ച് തേജസ്കരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് നാമൊക്കെ ഇന്ന് തേജസ്സോടുകൂടെ മുഖപ്രസന്നതയോടുകൂടെ ജീവിക്കുന്നത്. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കറിയാം, നമ്മുടെ പരിചയത്തിലുള്ള എത്രയോ പേര് ഈ ലോകത്ത് നിന്ന് വേർപെട്ടു പോയി. എത്രയോ പേര് രോഗങ്ങളാൽ പിടിപെട്ട് തളർന്ന് ക്ഷയിച്ച് നശിച്ചു കിടക്കുന്നു. എത്രയോ പേര് അപകടങ്ങളാൽ അപകടങ്ങൾ മുഖാന്തരം തളർന്നു പോയിരിക്കുന്നു. സാമ്പത്തികമായി കെടുതിയിലായി എത്രയോ പേര് വന്നിരിക്കുന്നു. ഇതൊക്കെ ഉണ്ടായിട്ടും അതിൽ നിന്നെല്ലാം രക്ഷ നൽകി സർവശക്തനായ ദൈവം നമ്മെ പരിപാലിച്ച് ഇതുവരെ എത്തിയിരിക്കുന്നു. അതിൻ്റെ വചനം എങ്ങനെയാണ്? ശുദ്ധമുള്ള റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒൻപതാമത്തെ വാക്യം. ആ വചനം ഇങ്ങനെയാണ്, ഞാൻ വായിക്കാം, നിങ്ങൾ ശ്രദ്ധിക്കൂ. അവിടുന്ന് സർവശക്തനായ ദൈവം അവൻ മുന്നറിഞ്ഞവരെ, അവൻ മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് ഒന്നായിരിക്കാൻ, തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിച്ചു. അത് തൻ്റെ പുത്രൻ അനേകം സഹോദരരിൽ ആദ്യജ ആദ്യജാതനാകുന്നതിന് വേണ്ടിയാണ്. തീർന്നില്ല, അവിടെ പറയുകയാണ്, താൻ മുൻകൂട്ടി നിയമിച്ചവരെ വിളിച്ചു, താൻ മുൻകൂട്ടി വിളിച്ചവരെ നീതീകരിച്ചു, നീതീകരിച്ചവരെ തേജസ്കരിച്ചു അഥവാ മഹത്വപ്പെടുത്തി. കണ്ടോ, നമ്മളെ ദൈവം മുൻകൂട്ടി നിശ്ചയിച്ച് വിളിച്ചിരിക്കുകയാണ്. മുൻകൂട്ടി നിശ്ചയിച്ച് നിശ്ചയിച്ചതിനാൽ നമ്മളെ വിളിച്ചു. നമ്മളെ വിളിച്ചപ്പോൾ തന്നെ സർവശക്തനായ ദൈവം നമ്മെ നീതീകരിച്ചു. ഓരോ ക്രിസ്ത്യാനിയുടെയും ബാധ്യതയാണ് ഈ സ്നേഹത്തെ തിരിച്ചറിയുക. കർത്താവിൻ്റെ വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തെക്കുറിച്ച് ബോധ്യമുണ്ടായി അതനുസരിച്ച് പ്രതികരിക്കുമ്പോഴാണ് തേജസ്കരിക്കപ്പെട്ട ശോഭയോടുകൂടെ ആകർഷണീയമായ വ്യക്തിത്വത്തോടുകൂടി നമുക്ക് കഴിയാൻ ജീവിക്കാൻ കഴിയുന്നത്. ഇനി നമ്മൾ വചനത്തിൽ ഇനിയും പരിശോധിച്ച് നമുക്ക് കാണാം. രണ്ട് കൊരിന്ത്യർ ലേഖനം മൂന്നാം അധ്യായത്തിൻ്റെ പതിനെട്ടാമത്തെ വാക്യം. ആ വചനം ഇങ്ങനെയാണ്: നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിൻ്റെ ദാനമായി തേജസ്സിന്മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടുന്നു, അഥവാ ക്രിസ്തുവിൻ്റെ സാദൃശ്യത്തിലായിത്തീരുന്നു. അതാണ് ആ വചനം നമ്മെ പഠിപ്പിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സാദൃശ്യത്തിലായിത്തീരുക. ക്രിസ്തുവിൻ്റെ സാദൃശ്യത്തിലായിത്തീരണമെങ്കിൽ ദൗത്യം നിറവേറ്റാൻ ബോധ്യമുള്ളവരായിരിക്കണം. കടമകളും ഉത്തരവാദിത്തങ്ങളും നിറവേറ്റാൻ ബോധ്യമുള്ളവരായിരിക്കണം. നമ്മൾ ആയിരിക്കുന്ന മേഖലകളിൽ മറ്റുള്ളവരെ കൂടി പരിഗണിക്കുന്ന സ്വഭാവമുള്ളവരായിരിക്കണം. കർത്താവായ യേശു മിശിഹ എങ്ങനെയാണ് നമുക്ക് രക്ഷ നൽകിയത്? കർത്താവായ യേശു മിശിഹ തൻ്റെ രക്തം മുഖാന്തരമാണ് നമുക്ക് രക്ഷ നൽകിയത്. തൻ്റെ ജീവനെ മറുവിലയായിട്ട് നൽകിയാണ് നമുക്ക് രക്ഷ നൽകിയത്. അതെ, ആ കർത്താവായ യേശു മിശിഹയുടെ സ്നേഹത്തിലായിരിക്കുമ്പോൾ ആകർഷണീയമായ വ്യക്തിത്വത്തിന് നമ്മൾ ഉടമകളായിത്തീരും. ഈ കാലഘട്ടത്തിൽ സാധാരണയായിട്ട് നമ്മൾ എത്രയൊക്കെ പരിശ്രമിച്ച് വചനത്തിൽ ശ്രദ്ധിച്ച് ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി ആഗ്രഹിച്ചിരുന്നിട്ടും പലപ്പോഴും ജീവിതത്തിലെ ചില പ്രതിസന്ധികൾ നമ്മെ തളർച്ചയിലേക്ക്, വിശ്വാസത്തിലുള്ള പിന്മാറ്റത്തിലേക്ക് പിടിച്ചു വലിക്കുന്നതായിട്ട് പലരും പറഞ്ഞിട്ടുള്ളതായിട്ട് എനിക്കറിയാം. അത് മനുഷ്യൻ്റെ സാധാരണയായ ഒരു ഒരു വികലതയാണ്, വൈകല്യമാണ്. നോക്കൂ, ഈ കാലഘട്ടത്തിൽ പലർക്കും വളരെ ദാരുണമായ നൈറ്റ് മെയർ. നൈറ്റ് മെയർ എന്ന് പറഞ്ഞാൽ എന്താണ്? രാത്രിയിലുള്ള വലിയ പേടിപ്പെടുത്തുന്ന ദുസ്വപ്നങ്ങളും ഭയാശങ്കകളുമൊക്കെ മനുഷ്യനെ പേടിപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നമുക്ക്. അത് ജീവിതത്തിൽ നമുക്കുണ്ടായ പല സംഭവങ്ങളിലൂടെയാകാം നമുക്കങ്ങനെയുള്ള വിഷമങ്ങളും വേദനകളുമൊക്കെ വരുന്നത്. ആകർഷണീയമായ വ്യക്തിത്വത്തെ ഈ പ്രയാസങ്ങളും വേദനകളും ഉറക്കക്കുറവുകളൊക്കെ തടസ്സപ്പെടുത്തും, അതിനെ ശിഥിലമാക്കും. അതുകൊണ്ട് അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ ഈ കാലഘട്ടത്തിൽ സ്വന്തം ജീവിതത്തിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കി ഒരു വല്ലാത്ത സ്ട്രെസ്സ്, വല്ലാത്ത വല്ലാത്ത ഉത്കണ്ഠ നമ്മെ ഭയപ്പെടുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് സുഖകരമായ ഉറക്കത്തിനോ നല്ല പ്രാർത്ഥനയ്ക്കോ ഒന്നും നമുക്ക് സാധ്യമല്ലാതെ വരും. വചനത്തിൽ ആശ്രയിച്ച് ജീവിക്കാൻ നമുക്ക് ഒരുപക്ഷെ അത് തടസ്സങ്ങളെ സൃഷ്ടിച്ചേക്കാം. അതെല്ലാം മാറ്റിത്തരാൻ ശക്തിയുള്ളവനാണ് വലിയവനും ബലവാനും ആയ ശക്തനായ കർത്താവ്. ആ കർത്താവ് യേശുമിശിഹായിൽ വിശ്വസിക്കുമ്പോൾ നമ്മുടെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകും. രണ്ടാമത്, സാധാരണയായിട്ട് ഇന്ന് നമ്മൾ കാണുന്ന മീഡിയകൾ എല്ലാവരും ഇപ്പോൾ ഫോണിലാണ് എല്ലാ സമയവും കൂടുതൽ ചെലവഴിക്കുന്നത്, എല്ലാ തലങ്ങളിലുള്ള ആളുകളും. അതിൽ നിന്ന് ലഭിക്കുന്ന വാട്സാപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, അല്ലെങ്കിൽ യൂട്യൂബിലൂടെ, അതല്ലെങ്കിൽ പത്രമാധ്യമങ്ങളിലൂടെ, അല്ലെങ്കിൽ ടി വിയിലൂടെയൊക്കെ കിട്ടുന്ന ചില തെറ്റായ മനസ്സിനെ വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങളുണ്ടാക്കുന്ന, പ്രയാസങ്ങളുണ്ടാക്കുന്ന കാഴ്ചകളും വീക്ഷണങ്ങളുമൊക്കെ നമ്മെ വികലതയിലേക്ക് നയിച്ചേക്കാം. മറ്റൊരു കാര്യമുണ്ടത് മനുഷ്യൻ്റെ ഡിപ്രഷൻ ആണ്. അനാവശ്യമായ വിഷാദങ്ങളൊക്കെ നമ്മുടെ വ്യക്തിത്വത്തെ വികലമാക്കി കളഞ്ഞേക്കാം, ഉറക്കത്തെ കെടുത്തി കളഞ്ഞേക്കാം. അനുഗ്രഹിക്കപ്പെട്ടവരെ, ഈ ചുറ്റുപാടെല്ലാം നന്നാക്കിയിട്ട് നമുക്ക് ആകർഷണീയമായ വ്യക്തിത്വമുള്ളവരായി ജീവിക്കാൻ സാധ്യമല്ല. എന്നാൽ ചുറ്റുപാടൊക്കെ അങ്ങനെ തന്നെ നിൽക്കുമ്പോൾ, നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും പ്രയാസങ്ങളും അങ്ങനെ തന്നെ നിൽക്കുമ്പോൾ, അതെ, ആകർഷണീയമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയായി ജീവിക്കാൻ നമുക്ക് കഴിയും. അത് കർത്താവായ യേശുമിശിഹായിലുള്ള വിശ്വാസം മുഖാന്തരം മാത്രമാണ് നമുക്ക് സാധ്യമാകുന്നത്. അതനുസരിച്ച് ജീവിക്കാൻ നമുക്ക് സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും ശുഭഭാവി നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, കരുണയുള്ളവനായ കർത്താവേ, അങ്ങ് കുരിശിൽ കഷ്ടത അനുഭവിച്ച് മരിച്ച് ഞങ്ങൾക്ക് വേണ്ടി അങ്ങ് അടക്കപ്പെട്ട് പുനരുത്ഥാനം ചെയ്ത് ഇന്നും ജീവിക്കുന്നല്ലോ നാഥ. ഞങ്ങളുടെ ആവലാതികളും വേദനകളും പ്രയാസങ്ങളും എല്ലാം അങ്ങറിയുന്നു. കർത്താവെ, ഐശ്വര്യപൂർണമായ ഒരു ജീവിതത്തിന് അങ്ങയുടെ സ്നേഹത്തെ തിരിച്ചറിയാൻ, അങ്ങനെയുള്ള വിശ്വാസം ആഴത്തിൽ ഞങ്ങൾക്ക് അനുഭവപ്പെടാൻ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തിലുള്ള സകലരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ദൈവമേ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരിലും അങ്ങയുടെ രക്തത്തിൻ്റെ ശക്തിയേറിയ വലിയ ബലത്താൽ എല്ലാ ദുഷ്ടശക്തികളും നീങ്ങിപ്പോകട്ടെ, എല്ലാ പ്രയാസങ്ങളും രോഗങ്ങളും വ്യാധികളും നീങ്ങിപ്പോകട്ടെ. യേശുവിൻ്റെ രക്തത്തിൻ്റെ ശക്തിയാൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന സകലരുടെയും കുടുംബങ്ങൾ ശുദ്ധീകരിക്കപ്പെടട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ, വ്യക്തിത്വങ്ങൾ ആകർഷണീയമായി തീരട്ടെ, സമാധാനവും സ്വസ്ഥതയും കളിയാടട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
Okulo aravo Tebaduhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.